ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശ്രീ വാസുദേവാഷ്ടകം. വാസുദേവാഷ്ടകം, വിഷ്ണു അഷ്ടകം എന്ന രണ്ട് സ്തോത്രങ്ങളെ വിഷ്ണുസ്തുതികളായി ഗുരുദേവൻ രചിച്ചിട്ടുള്ളൂ. ഇവ രണ്ടും വാരണപ്പള്ളിയിൽ പഠിച്ചു കഴിഞ്ഞ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപതിനോടടുപ്പിച്ച് രചിച്ചതാണെന്ന് കരുതപ്പെടുന്നു. അക്കാലത്ത് ഗുരുദേവൻ കൃഷ്ണനെ ഉപാസിച്ചിരുന്നതായും കൃഷ്ണ കൃഷ്ണരൂപം പ്രത്യക്ഷമായി കണ്ടിരുന്നതായും പറയപ്പെടുന്നു. ഇഷ്ടദേവന്മാരെല്ലാം ബ്രഹ്മദർശനത്തിനുള്ള താൽക്കാലിക മാധ്യമമാണെന്ന് ഒരദ്വൈതി നല്ലവണ്ണം അറിയുന്നു. ലോകം മുഴുവൻ ആരിൽ വസിക്കുന്നുവോ അഥവാ ലോകത്തിൽ മുഴുവൻ ആര് വസിക്കുന്നുവോ ആ ദേവനാണ് വാസുദേവൻ. സർവത്ര വ്യാപിച്ചു നിൽക്കുന്ന ദേവനാണ് വിഷ്ണു. ഈ അർത്ഥവ്യാപ്തി കൊണ്ട് തന്നെ വാസുദേവപദവും വിഷ്ണുപദവും ബ്രഹ്മപര്യായമാണെന്ന് വ്യക്തമാണല്ലോ. ഇനിയും വാസുദേവപുത്രനും ഗീതോപദേഷ്ടാവുമായ കൃഷ്ണനാണ് വാസുദേവൻ എന്നും കരുതാം. ഈ നിലയിൽ കൃഷ്ണനെ ഇഷ്ടദേവനായംഗീകരിച്ചുപാസിക്കുന്നവർക്കും ഈ സ്തോത്രങ്ങൾ അതീവ ആനന്ദം പ്രദാനം ചെയ്യും.
ശ്രീവാസുദേവ സരസീരുഹ പാഞ്ചജന്യ കൗമോദകീ ഭയനിവാരണ ചക്രപാണേ ശ്രീവത്സ വത്സ സകലാമയമൂലനാശിൻ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ.
ശ്രീവാസുദേവ ശ്രീ വസുദേവപുത്ര സരസീരുഹ പാഞ്ചജന്യ കൗമോദകീഭയനിവാരണ ചക്രപാണേ. താമര, പാഞ്ചജന്യം എന്ന ശംഖ്, കൗമോദകി എന്ന ഗദ, ഭയനിവാരണം ചെയ്യുന്ന ചക്രം എന്നിവ കൈകളിൽ ധരിച്ചിരിക്കുന്നവനേ.
ശംഖ് ചക്രഗദാ പങ്കജമിവ വിലസും നാലു തൃക്കൈകളോടും. ശ്രീവത്സവത്സം ശ്രീവത്സം എന്ന മറുമാറിടത്തിൽ ഉള്ളവനേ, സകലാമയമൂലനാശിൻ എല്ലാ രോഗങ്ങളും ഉന്മൂലനാശം ചെയ്യുന്നവനേ, ശ്രീഭൂപതേ ലക്ഷ്മിയുടെയും ഭൂമിയുടെയും നാഥനായവനേ, ഹര ഹരിച്ചാലും നശിപ്പിച്ചാലും, ഹരേ വിഷ്ണോ സകലാമയം എല്ലാ ആമയങ്ങളും, മേ എൻ്റെ. ശ്രീവാസുദേവ താമര പാഞ്ചജന്യം ശംഖം കൗമോദകി ഗദ ഭയനിവാരണചക്രം എന്നിവ കൈകളിൽ ഏന്തുന്നവനേ, ശ്രീവത്സമറു മാറിടത്തിൽ ഉള്ളവനേ, എല്ലാ രോഗങ്ങളും ഉന്മൂലനം ചെയ്യുന്നവനേ, ശ്രീഭൂപതേ ഹരേ എൻ്റെ സകല ആമയങ്ങളും ഹരിച്ചാലും. സകലാമയം എന്നതുകൊണ്ട് സംസാരകാരണമായി വർത്തിക്കുന്ന അവിദ്യയുൾപ്പെടെയുള്ള എല്ലാ രോഗങ്ങളും എന്നാണർത്ഥമാക്കുന്നത്. ഒരു സത്യാന്വേഷിക്ക് ശാരീരികങ്ങളും മാനസികങ്ങളുമായ സാധാരണ രോഗങ്ങളെക്കാൾ വലുത് അവിദ്യാജന്യങ്ങളായ കാമകർമ്മവാസനകളാണ്. ഭഗവാന്റെ പ്രധാന ജോലി ഭക്തന്റെ ഈ ആമയങ്ങളെ അകറ്റുകയെന്നതാണ്. ഭക്തഹൃദയത്തിൽ പ്രതിഷ്ഠിതനാകുന്ന ഭഗവാൻ അവിടെയിരുന്നു കൊണ്ട് ആ കൃത്യം സമർത്ഥമായി നിർവഹിക്കുന്നു. അതുകൊണ്ടാണ് ഹരി എന്ന പേര് ഭഗവാന് കിട്ടിയത്. ഭക്തന് ന്യായമായ ഭൗതികമേന്മകളും സമ്പത്തുകളും നൽകുന്ന കാര്യത്തിലും ഭഗവാൻ ഒട്ടും പിന്നോക്കമല്ല. ശ്രീഭൂപതേ എന്ന പദം അക്കാര്യം വെളിപ്പെടുത്തുന്നു. വിഷ്ണു ലക്ഷ്മിയുടെയും ഭൂമിയുടെയും വല്ലഭനാണെന്ന കാര്യം പ്രസിദ്ധമാണല്ലോ. ഈ സ്തോത്രത്തിലെ കാതലായ പ്രാർത്ഥന ഇതാണെന്ന് കാണിക്കാനാണ് എല്ലാ ശ്ലോകത്തിലും അവസാന വരിയായി ഇതുതന്നെ ചേർത്തിരിക്കുന്നത്. വൃന്ദാവനത്തിലെ ലീലാലോലനായ ഉണ്ണിക്കണ്ണനാണ് ഉപാസനമൂർത്തി. പക്ഷേ അദ്ദേഹം സാക്ഷാൽ വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് കാണിക്കാനാണ് ആദ്യ പദ്യത്തിൽ പൂർണ്ണമായും വിഷ്ണുരൂപം തന്നെ വിവരിച്ചിരിക്കുന്നത്. ആമയങ്ങളുടെ മുഴുവൻ നാരായ വേര് അജ്ഞാനം അഥവാ അവിദ്യ തന്നെയാണ്. പരമസത്യമായ ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചാലേ അതു പാടെ നീങ്ങിക്കിട്ടൂ.
ശ്രീ വാസുദേവ എന്നിങ്ങനെ സ്തോത്രം ശ്രീ എന്ന പദത്തിലാരംഭിച്ചത് മംഗളം സൂചിപ്പിക്കാനാണ്. അഥവാ അതിൽ കൂടി ലക്ഷ്മീസഹിതനായ വാസുദേവനെ സ്മരിക്കുന്നതിനും പ്രയോജനപ്പെടാം. ലക്ഷ്മിയുടെ അവതാരമായിട്ടാണല്ലോ രുക്മിണീദേവിയെ കരുതപ്പെടുന്നത്. ഒരു നാമത്തിൻ്റെ ഫലം ഇതിലെ സംബോധനകൾ കൊണ്ട് കിട്ടും. ഇഷ്ടദേവതയുടെ സൗമുഖ്യം നേടാനും ഇത് ഉപകരിക്കും.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.